ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് അർജുനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എന്താ പറയുക നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം, അത് ഉറപ്പുവരുത്തിയിട്ട് മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓരോ ദിവസവും എണ്ണിക്കുമ്പോഴും നമ്മളെല്ലാം വിചാരിക്കുന്നത് അർജുനെ രക്ഷിച്ചു അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തി എന്നുള്ള വാർത്തയ്ക്കായിട്ടാണ്. പക്ഷേ ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു വാർത്ത കിട്ടിയില്ല. എന്തായാലും ഇന്നായിരുന്നു അവസാന തിരച്ചിൽ. എന്തായാലും അതും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അവസാന തിരച്ചിൽ എന്ന് പറയുന്നത് അതായത് ആ ഒരു സ്ട്രീക്ക് ഏതാണ്ട് എൻഡായിരിക്കുന്നത്, ഏതാണ്ട് 12-13 ദിവസത്തെ ഒരു സ്ട്രീക്കാണ് എൻഡായിരിക്കുന്നത്. അത് തുടർച്ചയായിട്ടുള്ള ഒരു അന്വേഷണത്തിൻ്റെ എന്തായാലും ഇപ്പോൾ ഏതാണ്ട് 3-4 ദിവസം ആ പോസ് ചെയ്ത് വെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അതിൽ ഒഴുക്ക് മാറിയതിന് ശേഷമേ അർജുനായിട്ടുള്ള അന്വേഷണം തുടരൂ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മുഖ്യമന്ത്രി വരെ നമ്മുടെ കർണാടക ചീഫ് മിനിസ്റ്ററിനോട് പറഞ്ഞു, ഇത് നടത്തിവെക്കാൻ പാടില്ല, ഇത് നടത്തിയേ മതിയാകുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് സെർച്ച് ചെയ്തേ മതിയാകുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ബട്ട് കർണാടകയുടെ ഗവൺമെൻറ് പറയുന്നത് പറ്റില്ല, കാലാവസ്ഥ വളരെയധികം മോശമാണ്, മാക്സിമം നോക്കി എന്തായാലും ഈ ഒരു ഒഴുക്കും മറ്റ് കാര്യങ്ങളൊക്കെ മാറാതെ ഇത് ചെയ്യാൻ പറ്റില്ല, 3-4 ദിവസത്തേക്ക് നിർത്തി വെച്ചേ മതിയാകുകയുള്ളൂ എന്നവർ ശക്തമായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് 100% ശ്രമിക്കുന്നുണ്ട്, അതായത് ഈ ഒരു റെസ്ക്യൂ മിഷൻ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കർണാടക ഗവൺമെൻറ് ഇത് സമ്മതിക്കുന്നില്ല. അവർ പറയുന്നത് അതായത് പറ്റില്ല എന്ന് തന്നെയാണ്. കാരണം കാലാവസ്ഥ മോശമാണ്, ഒഴുക്കാണ്. അവർ പറയുന്നതെല്ലാം സത്യമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള റെസ്ക്യൂ മിഷൻ കണ്ടിന്യൂ ചെയ്തേ പറ്റത്തുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.